ഹലോ സ്പിരിച്വൽ ഫാമിലി, ഞാൻ ഇന്ന് ഇടുന്ന വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് ലേറ്റ് നൈറ്റ് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നാണ് കേട്ടോ. യൂണിവേഴ്സ് പ്ലീസ് ഗൈഡ് മീ. എൻ്റെ വീഡിയോ കാണുന്ന ആ ഒരു പേഴ്സൺ, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യുന്ന എൻ്റെ സോൾ ട്രൈബ്, അവരുടെ പേഴ്സണിൻ്റെ ലേറ്റ് നൈറ്റ് അവരെക്കുറിച്ചിട്ടുള്ള തോട്ട്സ് ആൻഡ് ഫീലിങ്സ് എന്താണെന്നാണ് ഞാൻ നോക്കുന്നത്. ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്, ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ. ഇവരുടെ പേഴ്സണിൻ്റെ late night thoughts and feelings. നിങ്ങളുടെ പേഴ്സണ് ഓൾമോസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ടാണ് കേട്ടോ. കണ്ടോ, അകന്നു പോയൊരു പേഴ്സണാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആ പേഴ്സണ് വീണ്ടും നിങ്ങളോടുള്ള ഫീലിങ്സിൽ ഒരു റീബർത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. ഒരു റീബർത്ത്, നിങ്ങളിലേക്ക് മൂവിങ് ആയിട്ടുള്ള ഒരു എനർജി എനിക്ക് കാണുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ഇവിടെ നൈറ്റ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നൈറ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ clarification, six of cups, six of കപ്സിൻ്റെ clarification, five of pentacles കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് നിങ്ങളിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട് നേരത്തെ, നോ കോണ്ടാക്റ്റിലായിട്ടുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നോ കോണ്ടാക്റ്റിലായ വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. പേജ് ഓഫ് പെന്റക്കിൾസിൻ്റെ clarification, knight of wands, knight of വാൻസിൻ്റെ clarification, page of wands. ആൾക്ക് അത്രയും ഒരു എന്താ പറയുക പക്വത എത്തിയ ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലെങ്കിലും ആൾ അത്രയും മെച്യൂവേർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല എന്നുള്ളതാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ clarification, nine of swords, nine of സ്വോർഡ്സിൻ്റെ clarification, hierophant. അതുപോലെ തന്നെ മിക്കവർക്കും ഇവിടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആ ഒരു മോഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ നിങ്ങളെ അകറ്റുന്ന രീതിയിലുള്ള ഫാമിലി മെമ്പേഴ്സോ അങ്ങനെയുള്ള കാർമിക് ആൾക്കാരുണ്ട് എന്നുള്ളതാണ് എനിക്ക് കാണുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഒരുപാട് സ്നേഹമുള്ള പേഴ്സൺ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ടെന്ന് ആൾക്കറിയാം എങ്കിൽ പോലും ഇത് പെട്ടെന്ന് സമൂഹം അംഗീകരിക്കാത്ത രീതിയിൽ കാസ്റ്റ് ഡിഫറൻസ്, ഏജ് ഡിഫറൻസ്, അങ്ങനെയുള്ള ഡിഫറൻസസ് ഒക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ clarification, three of cups, again the world. നിങ്ങളുടെ ചുറ്റും എന്താ പറയുക കുറച്ച് കാർമിക് ആൾക്കാർ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആൾക്ക് അതുകൊണ്ട് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. മേ ബി ചില ആൾക്കാരെങ്കിലും ഫ്രണ്ട്സ് ആവാം എന്നുള്ള രീതിയിൽ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഉടനടി തിരിച്ചു വരില്ല. ആള് കുറച്ച് ലേറ്റ് ആവും എന്നുള്ള ഒരു ഫീൽ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. ആള് കുറച്ച് ലേറ്റ് ആവും എന്നുള്ള ഒരു ഫീൽ എനിക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു കാർമിക് സൈക്കിളാണ് കണ്ടോ. നിങ്ങളെ പാസ്റ്റ് ലൈഫ് കണക്ഷനും മറ്റുമാണ്. ഇത് എനിക്ക് ഫീൽ ചെയ്യുന്നത് പെട്ടെന്ന് സൊസൈറ്റി അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടുകാർ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. Okay, Wheel of Fortune, Lovers വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, ടു ഓഫ് സ്വോർഡ്സ്. അതുപോലെ തന്നെ ഇവിടെ മൂണിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ആള് കേട്ടാ. ഇവിടെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ്. ഭയങ്കര വിഷമമുണ്ട്. മേ ബി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് വരാൻ സാധിക്കട്ടെ. നിങ്ങളുടെ പേഴ്സൺ ഫ്യൂച്ചറിൽ, നിയർ ഫ്യൂച്ചറിൽ നിങ്ങളുടെ പേഴ്സൺ വരാൻ ചാൻസ് ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. യൂണിവേഴ്സ് ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്. ഇവരുടെ പേഴ്സൺ എപ്പോഴെങ്കിലും ഫ്യൂച്ചറിൽ, നിയർ ഫ്യൂച്ചറിൽ ഞാൻ നോക്കുന്നില്ല, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിയർ ഫ്യൂച്ചറിൽ വരാനുള്ള ചാൻസ് കുറവാണ്. ഫ്യൂച്ചറിൽ ഇവരുടെ പേഴ്സൺ വരാനുള്ള ചാൻസ് ഉണ്ടോ യൂണിവേഴ്സ്? ഏറ്റവും കൃത്യമായ ഒരു ആൻസർ എനിക്ക് തരണേ. ഫ്യൂച്ചറിൽ നിങ്ങളുടെ പേഴ്സൺ വന്നേക്കാം എന്നാണ് എനിക്ക് കാണുന്നത്. ഒരു പക്ഷേ വന്നേക്കാം. ചില കേസിൽ, ചിലവരുടെ കേസിലെങ്കിലും നിങ്ങളുടെ പേഴ്സൺ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആരോ ഇവിടെ ഈവിൾ യൂസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് മാജിക് പോലുള്ള സ്പെല്ലും കാര്യങ്ങളൊക്കെ കണ്ടോ, ഇവിടെ ഡെത്തും ഡെവിളും ഒരുപോലെ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ബ്ലാക്ക് മാജിക് പോലെ ആ വ്യക്തി വിട്ടു പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ബ്ലാക്ക് മാജിക് പോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാനൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ബ്ലാക്ക് മാജിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള റെമഡീസും കാര്യങ്ങളും ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ ഇനിയും ഫർദർ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂണിവേഴ്സിനോട് thanks പറയുക. Thank you so much video കണ്ടതിന്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.